എന്താണ് തഖ്വ? ജീവിതത്തിൽ എങ്ങനെയാണ് സൂക്ഷ്മത പാലിക്കുക? മഹാനായ ഒരു സഹാബിയോട് എന്താണ് തഖ്വ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി, വളരെ ദുർഘടമായ ഒരു വഴിയിലൂടെ, ഒരു ഇടുങ്ങിയ വഴിയിലൂടെ മുള്ളും അതുപോലെ തന്നെ ധാരാളക്കണക്കിന് മാലിന്യങ്ങളും വൃത്തികേടുകളും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ നടന്നു പോവുകയാണെങ്കിൽ രണ്ടു ഭാഗത്തും തൂങ്ങി നിൽക്കുന്ന മുള്ളുകളും അതുപോലെ തന്നെ നടന്നു പോകുന്ന വഴിയിൽ വിതറപ്പെട്ടിട്ടുള്ള മാലിന്യങ്ങളും ഇഴജന്തുക്കളും അതുപോലെയുള്ള ഉപദ്രവകരമായ വസ്തുക്കളുമൊന്നും നമ്മുടെ ശരീരത്തിലും വസ്ത്രത്തിലും ആവാതെ എത്ര സൂക്ഷ്മമായി നമ്മൾ ആ വഴിയിലൂടെ മുന്നോട്ട് നടക്കുമോ അതാണ് തഖ്വ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താണ് ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം? അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോ നമ്മളിവിടെ ജീവിക്കുന്ന ഈ ഭൂമിയിൽ നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മേഖലകളും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ രൂപത്തിലുള്ള കാര്യങ്ങളിലും നമ്മെ ഇങ്ങനെ അനാവശ്യങ്ങളിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നും പെട്ടുപോകാതെ നമ്മുടെ ഈമാനിനെയും നമ്മുടെ അമലുകളെയും നമ്മുടെ സ്വഭാവങ്ങളെയും പോറലേൽക്കാതെ കൊണ്ട് നടക്കുവാനുള്ള ആ കൃത്യമായ ബോധമാണ് സഹോദരങ്ങളെ തഖ്വ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. സൂക്ഷിച്ചു ജീവിക്കുക, തഖ്വ പാലിക്കുക എന്ന് പറഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എല്ലാ പ്രസംഗങ്ങളിലും അവിടുന്ന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യാറുണ്ട്. ഇന്നും നമ്മൾ കേൾക്കുന്നു, എല്ലാ പ്രസംഗങ്ങളുടെയും ആരംഭങ്ങളിൽ തഖ്വയുടെ പ്രാധാന്യത്തെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ആഗ്രഹം മുത്തഖിയായി ജീവിക്കണം, മുത്തഖിയായി തന്നെ മരിക്കണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അല്ലാഹു തആല വളരെ കാര്യഗൗരവത്തോടുകൂടെ എടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന്റെ ആദ്യ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ നമ്മൾ മുസ്ഹഫ് ഇങ്ങനെ തുറന്നു നോക്കിയാൽ കാണുന്ന സൂറത്തുൽ ബഖറയിലെ അലിഫ് ലാം മീം മുതൽക്ക് ഇങ്ങനെ പറഞ്ഞാൽ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, പരിശുദ്ധമായ ഖുർആനിനെ സംബന്ധിച്ച് തുടങ്ങി വെച്ചു. ആ ഗ്രന്ഥം അതിൽ ഒരു സംശയത്തിനും അവകാശമില്ല. ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് മാർഗദർശനത്തിനുള്ള ഗ്രന്ഥമാണിത്. മുത്തഖീങ്ങൾക്ക്, ജനങ്ങൾക്ക് എന്ന് ഖുർആൻ പറഞ്ഞു. തഖ്വയോടുകൂടെ ജീവിക്കുന്ന ആളുകൾക്ക്, എല്ലാ ആളുകൾക്കും മാർഗദർശനത്തിനുള്ള ഗ്രന്ഥമാണ്.
എന്നിട്ട് ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് എന്നാണല്ലോ അള്ളാഹ് അവിടെ പറയുന്നത്. എന്നിട്ട് പിന്നെ തുടർന്നുകൊണ്ട് പറയാണ് ആരാണ് മുത്തഖീങ്ങൾ. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ തഖ്വയുള്ള ആളുകൾക്കുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ കുറേ പറയുന്നുണ്ട്. അതിലേക്കൊക്കെ നമ്മുടെ കണ്ണും കാതും കൽബും കൊടുത്തുകൊണ്ട് നമ്മൾ ചിന്തിക്കണം, ഞാൻ അതിൽ പെടാൻ യോഗ്യനാണോ? ഞാൻ എന്റെ കാര്യം നോക്കുക, എല്ലാവരും ഓരോരുത്തരുടെ കാര്യവും പരിശോധിക്കുക, എനിക്കതിൽ പെടാനുള്ള യോഗ്യത ഉണ്ടോ? ഒന്നാമതായി അല്ലാഹു തആല പറഞ്ഞത് ആരാണ് മുത്തഖീങ്ങൾ? ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ പറഞ്ഞത് ഈമാനിന്റെ കാര്യമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അഞ്ച് ഗുണങ്ങളാ അവിടെ എടുത്തു പറഞ്ഞത്. ആ ഭാഗത്ത് അള്ളാഹു മുത്തഖീങ്ങളുടെ ഗുണമായിക്കൊണ്ട് അഞ്ചെണ്ണ എടുത്തു പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം, അവരാണ് അള്ളാഹുവിന്റെ ഹിദായത്ത് കിട്ടിയിട്ടുള്ള ഭാഗ്യവാന്മാർ. വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ തന്നെയാണ് വിജയം വരിച്ചവർ, വിജയിച്ചവർ എന്നും അള്ളാഹു തആല ചേർത്ത് പറഞ്ഞു. സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു ആദ്യം തന്നെ പറഞ്ഞതാണ് ഏറ്റവും മുഖ്യം. മുത്തഖിയാവണമെന്നുണ്ടെങ്കിൽ തഖ്വയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സൂക്ഷിക്കേണ്ടുന്നത്, ഏറ്റവും പരമപ്രധാനമായി നമ്മുടെ അഖീദ പോറലേൽക്കാതെ നിലനിൽക്കലാണ്. കാരണം അതാണ് നമ്മുടെ കർമ്മ സ്വീകാര്യതയുടെ മാനദണ്ഡം തന്നെ. എത്ര വലിയ പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചിട്ടും കാര്യമില്ല, അള്ളാഹു അത് സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയാവണം. അതുകൊണ്ട് അള്ള തുടക്കത്തിലേ പറഞ്ഞു, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യത്തിൽ ഈമാൻ കൊള്ളുന്നവരാണ് മുഅ്മിനീങ്ങൾ, മുത്തഖീങ്ങൾ. അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു കാര്യം അറിയുന്നത് ഒന്നുകിൽ നമ്മൾ പഞ്ചേന്ദ്രിയങ്ങൾ മുഖേനയാണ്. മനുഷ്യരായി നമ്മളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് അല്ലാഹു നൽകിയിട്ടുള്ള അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാ നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതും. പഞ്ചേന്ദ്രിയങ്ങൾ എന്നറിയപ്പെടുന്നത് നമ്മൾ മലയാളത്തിലേക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ തൊട്ടറിവ്, അതുപോലെ തന്നെ കണ്ടറിവ്, കേട്ടറിവ്, രുചിച്ചറിവ്, മണത്തറിവ്, ഇങ്ങനെ അഞ്ചെണ്ണുണ്ട്.
തീക്ക് ചൂടുണ്ട് എന്ന് നമ്മൾ അറിയുന്നത് മണത്തോക്കിയിട്ടല്ല, തൊട്ടോക്കിയിട്ടാണ്. നല്ല സൗണ്ടാണെന്ന് അറിയുന്നത് നമ്മൾ കേട്ടു നോക്കിയിട്ടാ, മണത്തോക്കിയിട്ടല്ല. നല്ല കാഴ്ച എന്ന് പറയുന്നത് കേൾക്കുമ്പോഴല്ല മനസ്സിലാവും, അത് കാണുമ്പോഴാണ്. ചിലത് മണക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ നല്ല മണമുണ്ട്. ചിലത് രുചിച്ചു നോക്കണം നല്ലതാണോ അല്ലേ. ഇങ്ങനെ 5 രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ അറിയുന്നത്. ഇതിനൊക്കെ അതീതമായതാണ് ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ലോകമുണ്ട്. മരണാനന്തരമുള്ള ഒരു ജീവിതം ഉദാഹരണം. മരണസമയത്ത് എന്താ നടക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കാണാതെ വിശ്വസിക്കുകയാണ്. ഈമാനിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. നിങ്ങൾ നോക്കൂ, ഈമാൻ ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസം, ഖദാ ഖദറിലുള്ള വിശ്വാസം, അതിന്റെയൊക്കെ വിശദീകരണ ലോകത്തേക്ക് അങ്ങ് കടന്നുപോയാലുള്ള വിഷയങ്ങൾ മുഴുവനും അദൃശ്യത്തിന്റെ കാര്യങ്ങളാണ്. അതിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്നവന് മാത്രമേ മുത്തഖിയായി തുടരാൻ കഴിയുകയുള്ളൂ, അല്ലാത്തവന് മുത്തഖിയാവാൻ കഴിയില്ല. അതുകൊണ്ട് പരമപ്രധാനമായി അള്ള പറയുന്നത് യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായ നിലക്ക് അദൃശ്യത്തിൽ അവർ വിശ്വസിക്കുന്നു. അള്ളാഹുവിനെ നമ്മൾ വിശ്വസിക്കുന്നു, ജനങ്ങളെക്കാൾ നമ്മൾ അള്ളാഹിനെ സ്നേഹിക്കുന്നു. ലോകത്ത് എല്ലാവരേക്കാളും നമ്മൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നു. എന്താ കാരണം? അള്ളാഹു എല്ലാ സമയത്തും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഒരാൾക്കും അങ്ങനെ കഴിയില്ല. എല്ലാവർക്കും മരണമുണ്ട്, മയക്കമുണ്ട്, ഉറക്കമുണ്ട്, അശ്രദ്ധയുണ്ട്, ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്. റഹ്മാനായ റബ്ബിന് അതൊന്നുമില്ല. അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്, കാണുന്നവനാണ്, അറിയുന്നവനാണ്, കഴിവുള്ളവനാണ്. എന്നിങ്ങനെ അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം. അള്ളാഹുവിനെ നമ്മൾ കാണാതെ, ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹ് കാണുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് പേടിയുണ്ടാവുന്നത്. അതാണ് തഖ്വ. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലത്തത് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ വഅസിറൂ ഖൗലകും വജ്ഹറൂ ബിഹി ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. നിശ്ചയമായും അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ യജമാനനായ റബ്ബിനെ ഭയപ്പെടുന്നവർ. എങ്ങനെയാ അവർ ഭയപ്പെടുന്നത്? ബിൽ ഗൈബി, കാണാതെ. അള്ളാഹിനെ കണ്ടിട്ടൊന്നുമില്ല, ആരും കണ്ടിട്ടില്ല. ഇനി നാളെ മഹ്ശറിൽ വെച്ചിട്ട് മുഅ്മിനീങ്ങൾക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ് അള്ളാഹിനെ കണ്ട് ആനന്ദിക്കുക എന്നുള്ളത്. അള്ളാഹു നമ്മെ അവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വേറെ ആർക്കും അള്ളാഹിനെ കാണാൻ കഴിയില്ല.
ഇവിടെ അള്ളാനെ കാണാതെ തന്നെ നമ്മൾ പേടിച്ച് ജീവിക്കുകയാണ്. എങ്ങനെ? ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ യജമാനനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, ബിൽ ഗൈബി, അദൃശ്യമായ നിലക്ക്, ആരും കാണുന്നില്ലെങ്കിലും അള്ള കാണുന്നുണ്ടല്ലോ എന്ന പേടി. ഒറ്റക്കെന്റെ റൂമിലാണ്, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ എന്റേതായ ഒരു ലോകത്താണ്, എന്റെ മാതാപിതാക്കളില്ല, എന്റെ കൂട്ടുകാരില്ല, എന്നെ ശ്രദ്ധിക്കുന്നവരില്ല, നോക്കുന്നവരില്ല, എന്നാലും ഞാൻ തെറ്റ് ചെയ്യാൻ മടിക്കുന്നു. എന്താ കാരണം? ഞാൻ എന്റെ നാഥനിൽ വിശ്വസിക്കുന്നു, എന്റെ നാഥൻ ഇവിടെ സജീവമാണ്, എന്നെ അവൻ എപ്പോഴും നോക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന ചിന്ത. അങ്ങനെ പടച്ചോനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹ് പറയുന്നത് ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ. അവർക്കാണ് പാപമോചനമുള്ളത്, അവർക്കാണ് വലിയ പ്രതിഫലമുള്ളത്. എന്നിട്ട് അള്ളാഹ് പറയുന്നു വ അസിറൂ ഖൗലക്കും വവിജ്ഹറൂ ബിഹി, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ സ്വകാര്യമാക്കിയാലും നിങ്ങൾ ഉറക്കയാക്കിയാലും അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രശ്നമല്ല. ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ, ഹൃദയങ്ങളിലുള്ളത് മുഴുവനും അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. അവനറിയാതെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ വരെ കഴിയില്ല. അപ്പൊ യഥാർത്ഥ മുത്തഖീങ്ങൾക്ക് എന്താ ഉണ്ടാവുക എന്നാ അള്ളാഹ് പറയുന്നത്? അള്ളാഹിനെ കുറിച്ചുള്ള ശരിക്കുള്ള പേടി ഉണ്ടാവും, ഒരള്ളാനെ കാണാതെ തന്നെ. ഇനി മലക്കുകളിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഈമാൻ കാര്യങ്ങൾ രണ്ടാമത്തെ, നമ്മൾ മലക്കുകളെ കണ്ടോ? ആരും കണ്ടിട്ടില്ല, മലക്കുകളെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ മലക്കുകളിലുള്ള വിശ്വാസം നമുക്ക് അള്ളാനെ ഭയപ്പെടാൻ പ്രേരിപ്പിക്കുന്നു. എന്താ ഇടത്തും വലത്തും രണ്ട് ക്യാമറ എപ്പോഴും ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ ഏത് കള്ളനും നാല് പുറം ഒന്ന് നോക്കുക, ക്യാമറ ഉണ്ടോ? ആ ക്യാമറ ഉണ്ട്. ഇതൊരു സ്ഥലത്ത് കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊഴിലാളികളെ മുഴുവൻ വീക്ഷിക്കുന്നവര് കമ്പനിയിലെ മേലുദ്യോഗസ്ഥന്റെ റൂമിൽ ക്യാമറയുണ്ടെങ്കിൽ കൺട്രോൾ റൂമിൽ ഇരുന്നു കൊണ്ട് ബോസ് എല്ലാം വീക്ഷിക്കുന്നുണ്ടെന്ന് വന്നാൽ വളരെ കൃത്യമായി ജോലി ചെയ്യാൻ വേണ്ടി എല്ലാ ലേബേഴ്സും തയ്യാറാവുകയാണ്. എന്താ? ക്യാമറ ഉണ്ട്, നിരീക്ഷണമുണ്ട്. റോട്ടിലൂടെ അതിശീഘ്രം ഓടിച്ചു കൊണ്ടുപോകുമ്പോ നീ ഓടിച്ചു പോകുന്ന വഴിയിപ്പോ റഡാറ് ഉണ്ട് ഇതാ ഉടനെ എന്ന് പറയുമ്പോഴേക്ക് അതാ ചവിട്ടി. വളരെ എല്ലാവരും മാന്യന്മാരായി, കുതിച്ചു പായുന്നവരും മാന്യന്മാരായി. എന്താ കാരണം? ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്. നമ്മൾ ആലോചിക്കണ്ടേ? അള്ളാഹു താല പറഞ്ഞതെന്താ? മനുഷ്യ, നിന്റെ ഇടത്തും വലത്തും ഒക്കെ ക്യാമറ ഉണ്ട് എന്നാണ്, എവിടെയാണെങ്കിലും. വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്.
അള്ളാഹ് പറയാണ്, ഞാനാ മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചത് നാമാണ്. അള്ളാഹു പറയാണ്, അവന്റെ മനസ്സ് മന്ത്രിക്കുന്നത് വരെ ഞാൻ അറിയും. എന്റെ തൊട്ടടുത്ത് കിടക്കുന്നവൻ എന്റെ മനസ്സിൽ എന്താണെന്ന് അറിയൂല. പക്ഷെ അള്ളാഹ് പറയണ, ഞാൻ അറിയും അവന്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അവന്റെ ജീവനാഡിയേക്കാൾ അവന്റെ കാര്യത്തോടടുത്തവൻ ഞാനാണ്. അതിനെക്കുറിച്ച് മുഴുവൻ എനിക്കറിയാം, അവനെ നന്നായിട്ട് എനിക്കറിയാം. ഞാൻ അവന്റെ ജീവനാഡിയേക്കാൾ അവന്റെ എല്ലാ കാര്യത്തോടും ഞാൻ അടുത്തവനാണ്. അള്ളാഹു അത്യുന്നതമായ മുകളിൽ ഇരുന്ന് കണ്ട്, മുകളിൽ ഇരുന്നുകൊണ്ട് അള്ളാഹു താല എല്ലാവരെയും നോക്കുന്നു, കാണുന്നു, അറിയുന്നു. അത്രയും അള്ളാഹു എളുപ്പത്തിലാണ്. എന്നിട്ട് അള്ളാഹു താല പറഞ്ഞു, അതാ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന രണ്ടാളുകൾ അത് ഏറ്റെടുത്തുകൊണ്ടേയിരിക്കാണ്. ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ്. വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഇരുന്നു കൊണ്ട് അവന്റെ പ്രവർത്തനങ്ങളും അവന്റെ സർവകാര്യങ്ങളും ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന രണ്ടാളുകൾ അത് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം മുഴുവൻ റെക്കോർഡാണ്. എത്രത്തോളം നീ പറയുന്ന ഉച്ചരിക്കുന്ന വേർഡ്സ് പോലും അവിടെ കൃത്യമായി റെക്കോർഡഡാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ, നീ ഉച്ചരിക്കുന്ന ഒരു വാക്കുപോലുമില്ല, ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവന്റെ അടുക്കൽ അത് സൂക്ഷ്മതയോടുകൂടി ഒരുങ്ങി തയ്യാറായി അത് രേഖപ്പെടുത്തുന്നവരില്ലാതെ. അപ്പൊ എല്ലാം റെക്കോർഡാണ്. ഇതാണ് പടച്ചോനെ പേടി, ആണ് അള്ളാഹ് നമ്മൾ പേടി. അപ്പൊ മലക്കുകൾക്ക് അത് അള്ളാഹു തആല ഏൽപ്പിച്ചു കൊടുത്ത മലക്കുകളുണ്ട്, നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എന്തിനാ നല്ല നല്ല സദസ്സുകളിൽ വന്നിരിക്കുന്നത്? നല്ല സദസ്സുകളെ പൊതിഞ്ഞു നിൽക്കുന്ന മലായിക്കത്തുകളുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മളാരും ഒരു തൊഴിലുമില്ലാതെയല്ലല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ വന്നിരിക്കുന്നതിൽ ഒരു നീയത്തുണ്ട്. എന്താണ്? ദീന് കേൾക്കണം, ദീന് പഠിക്കണം. അത് അള്ളാഹുവിന്റെ ഭവനത്തിലാണ്. അങ്ങനെ ഇരുന്ന് ഖുർആൻ ഓതി ഹദീസ് ഓതി കാര്യങ്ങൾ വിശദീകരിക്കുന്ന സദസ്സിൽ അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും. അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ അവരെ പൊതിഞ്ഞുകൊണ്ടിരിക്കും. അവരാ സദസ്സിലായിരിക്കുന്ന നേരത്തൊക്കെയും അവരിലേക്ക് സകീനത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇങ്ങനെ മലക്കുകളുടേതായ ഒരുപാട് ഡ്യൂട്ടികൾ പറയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടെ നമ്മൾ കണ്ടിട്ടല്ല, ഈ സദസ്സിൽ മലക്കുകളുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു നമ്മൾ. അങ്ങനെ ശരിയല്ല, അവിടെ മലക്കുകൾ ഉണ്ടാവില്ല എന്ന് ഒരുത്തൻ പറഞ്ഞാൽ ഇസ്ലാമിൽ അവന് സ്ഥാനമില്ല. നമ്മൾ കാണാതെ വിശ്വസിക്കുകയാണ്. യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായത് കൊണ്ട് അവർ വിശ്വസിക്കുകയാണ്. അതേ മരണാനന്തരം ഖബറിൽ ശിക്ഷയുണ്ടെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു, കണ്ടിട്ടില്ല. മരണനേരത്ത് റൂഹ് കൊണ്ടുപോകുന്ന അവസരത്തിൽ മുഅ്മിനീങ്ങൾ നല്ല നിലക്ക് മരിച്ചു പോകുമെന്നും നല്ല നല്ല കാഴ്ചകൾ കാണുമെന്നും കാഫിറുകളും തെമ്മാടികളും മലക്കുകളുടെ ഭാഗത്ത് നിന്ന് അടിയേറ്റുകൊണ്ടാണ് അവർ അട്ടഹസിച്ചു നിലവിളിച്ചുകൊണ്ട് നരകീയ കാഴ്ചകൾ കൊണ്ടാണ് മരിച്ചു പോവുക എന്നും ഹദീസുകൾ പഠിപ്പിക്കുന്നു. നമ്മൾ ഇന്നുവരെയും ഒരു സ്ഥലത്തും അത് കണ്ടിട്ടില്ല, പക്ഷേ കാണാത്തതിൽ നമ്മൾ വിശ്വസിക്കുന്നു. മുത്തഖീങ്ങളുടെ ഒന്നാമത്തെ ഗുണമാണ് പറയുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവര് അദൃശ്യത്തിൽ വിശ്വസിക്കുന്നു. അത് ശരിയാവാതെ വേറൊന്നും ശരിയായിട്ടും കാര്യമില്ല. ഒരാൾ പറയാണ്, ഇങ്ങനെ ഖുർആനിലും ഹദീസിലൊക്കെ പറയപ്പെട്ടിട്ടുള്ള ഇങ്ങനെ കുറെ അദൃശ്യ രോഗങ്ങളുടെ പരലോകം, നരകം, സ്വർഗം, ഖബറിലെ ശിക്ഷ, അവിടെ അദാബ്, അതുപോലെ തന്നെ സ്വർഗം, നരകം, അങ്ങനെ നമ്മുടെ അമലുകൾ തൂക്കിക്കണക്കാക്കുന്ന തുലാസുണ്ട് അവിടെ, നമുക്ക് നന്മയുടെയും തിന്മയുടെയും റെക്കോർഡുകളൊക്കെ അവിടെ തരും. അതൊന്നും എന്റെ ബുദ്ധിക്കാണ് ഉൾക്കൊള്ളുന്നില്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും വിശ്വസിക്കാൻ എനിക്ക് ഇപ്പൊ കഴിയൂല എന്ന് പറഞ്ഞാൽ കാഫിറായി, അതിന് മുസ്ലിമാകാൻ കഴിയും. അപ്പൊ ഒന്നാമതായി തന്നെ അള്ള പറഞ്ഞത് എന്താണ്? യുഅ്മിനൂന ബിൽ ഗൈബി, കണ്ണും പൂട്ടി വിശ്വസിക്കണം അദൃശ്യത്തിൽ. അത് എങ്ങനെയാ നമ്മൾ വിശ്വസിക്കുന്നത്? അത് പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈമാനിന്റെ കാര്യങ്ങൾ മുഴുവനും നമ്മൾ വിശ്വസിച്ചോളണം, എല്ലാം വിശ്വസിച്ചോളണം. പ്രവാചകന്മാരെ എല്ലാവരിലും വിശ്വസിക്കണം. ഏതെങ്കിലും ഒരു നബിയെ ഞാൻ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരെയും പലരെയും അംഗീകരിക്കുന്ന യഹൂദി കാഫിറായത്. പല പ്രവാചകന്മാരെയും അംഗീകരിക്കുന്ന നസറാനി കാഫിറായ കൂട്ടത്തിൽ ഒരു കാരണം അതാണ്. അവര് പല പ്രവാചകന്മാരെയും അംഗീകരിക്കും, ചിലരെ അംഗീകരിക്കൂല. ഏതെങ്കിലും ഒരു നബിയെ അംഗീകരിച്ചാൽ തന്നെ, ഏതെങ്കിലും ഒരു നബിയെ നിഷേധിച്ചാൽ തന്നെയും കാഫിറായി പോയി. സർവ പ്രവാചകന്മാരെയും നിഷേധിച്ചതുപോലെയാണ് ഏതെങ്കിലും ഒരു നബിയെ നിഷേധിച്ചാൽ തന്നെയും. അതുകൊണ്ടാണ് നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന അവസരത്തിൽ പോലും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽ നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്നു വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ, ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ട്, ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി. അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്കിടയിൽ ഒരാൾക്കിടയിലും ഞങ്ങൾ ഒരു വ്യത്യാസവും കൽപ്പിക്കുന്നില്ല. എല്ലാവരും അള്ളാഹ് അയച്ചിട്ടുള്ള ദൂതന്മാരാണ്, എല്ലാവരെയും ഞങ്ങൾ അംഗീകരിക്കുന്നു, എല്ലാവരും ബഹുമാന്യരാണ്, എല്ലാവരും സത്യവാൻമാരാണ് എന്നിങ്ങനെ സർവ പ്രവാചകന്മാരിലും നമ്മൾ വിശ്വസിക്കുന്നു.
നമ്മളാരും കണ്ടിട്ടില്ല നബിമാരെ, നമ്മൾ വിശ്വസിക്കുന്നു. വേദഗ്രന്ഥങ്ങളായിട്ട് നമ്മൾ കണ്ടത് ഖുർആൻ മാത്രമാണ്. എന്നാൽ അതിന്റെ മുമ്പും വേദഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൗറാത്ത് മൂസ നബിക്ക് കൊടുത്തു, ഇഞ്ചീൽ ഈസാ അലൈഹിസ്സലാമിന് കൊടുത്തു, സബൂർ എന്ന് പറയുന്ന ഗ്രന്ഥം ദാവൂദ് നബി അലൈഹിസ്സലാമിന് നൽകി. അതുപോലെ തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിശുദ്ധ ഖുർആൻ നൽകി. അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിന് ഏടുകൾ നൽകിയിട്ടുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിനും വേറെയും ഏടുകൾ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുഴുവനും സത്യമാണെന്ന് വിശ്വസിക്കണം. എന്നാൽ ഇന്ന് നിലവിൽ സത്യമായിട്ട് ഒരൊറ്റ ഗ്രന്ഥമേയുള്ളൂ, അത് ഖുർആൻ മാത്രമാണ്. മറ്റുള്ള വേദഗ്രന്ഥങ്ങളൊക്കെ അതിന്റെ അനുയായികളുടെ കൈകടത്തലുകൾക്ക് വിധേയമായതുകൊണ്ട് അതിനൊന്നും ഇന്ന് പരിശുദ്ധിയില്ല. അവയൊന്നും ദൈവീകമാണെന്ന് പറയാൻ ഇന്ന് കഴിയില്ല. ദൈവീകമെന്നും പരിശുദ്ധി അവകാശപ്പെടാവുന്ന ഒരൊറ്റ ഗ്രന്ഥമേയുള്ളൂ, അത് പരിശുദ്ധ ഖുർആൻ മാത്രമാകുന്നു. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ പരലോകത്തിലുള്ള വിശ്വാസം. പരലോക വിശ്വാസം എന്ന് പറയുമ്പോൾ എത്രയോ കാര്യങ്ങളതിൽ നമുക്ക് വിശ്വസിക്കാനുണ്ട്. ഒന്നും നമ്മൾ കണ്ടതല്ല, കാരണം കാണാത്തൊരു ലോക. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാം ഏതെടുത്ത് പരിശോധിച്ചു നോക്കിയാലും അദൃശ്യത്തിലുള്ള നമ്മുടെ വിശ്വാസം, അതാണ് യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞ കാര്യത്തിൽ അവർ വിശ്വസിക്കുന്നു. അങ്ങനെ അവർ വിശ്വസിക്കുന്നു. മുത്തഖിയാവണമെങ്കിൽ ആദ്യം ശരിയാവേണ്ടത് ഈമാനാണ് എന്നർത്ഥം.